ആഗോളതലത്തിൽ നൂതനാശയങ്ങൾ, പങ്കാളിത്തം, രാജ്യാന്തര വിദ്യാഭ്യാസത്തിലെ സ്വാധീനം എന്നിവയിലെ മികവിനുള്ള അളവുകോലായ പൈ അവാർഡ്സ് 2025-ന് UK ആസ്ഥാനമായ ഇന്റർനാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അർഹമായി. മത്സരാധിഷ്ഠിത വിഭാഗമായ വിദ്യാഭ്യാസ രംഗത്ത് പൊതു സ്വകാര്യ പങ്കാളിത്ത വിഭാഗത്തിലാണ് ISDC അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചത്. ആഗോളതലത്തിൽ ബ്രിട്ടീഷ് വിദ്യാഭ്യാസവും നൈപുണ്യവും പ്രദാനം ചെയ്യുന്ന പ്രമുഖ സ്ഥാപനമാണ് ISDC. Ernakulam Vazhakulam സ്വദേശി ടോം ജോസഫും ഫ്രഞ്ച് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറായ ജൂലിയൻ മാച്ചുവയും ചേർന്നാണ് ഒരു ദശാബ്ദം മുൻപ് ISDC സ്ഥാപിച്ചത്. വിവിധ സർക്കാരുകൾ, സർവകലാശാലകൾ, പ്രൊഫഷണൽ സംഘടനകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ISDC ലോകത്ത് 5 ലക്ഷത്തിലേറെ പഠിതാക്കളുടെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ട്. പല കാരണങ്ങളാൽ പഠനം മുടങ്ങിയ ഗയാനയിലെ വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ സർക്കാരിന്റെ പങ്കാളിത്തത്തോടെ ബദൽ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യാനുള്ള പദ്ധതിയാണ് ISDCക്ക് പുരസ്കാരം നേടിക്കൊടുത്തത്. ആഗോള വിദ്യാഭ്യാസ രംഗത്ത് പരിവർത്തനം കൊണ്ടുവരാൻ അർത്ഥവത്തായ പങ്കാളിത്തങ്ങൾക്ക് കഴിയുമെന്ന വിശ്വാസത്തിലുള്ള അംഗീകാരമാണ് ബഹുമതിയെന്ന് ISDC strategy and development executive ഡയറക്ടറും സ്ഥാപകനുമായ ടോം ജോസഫ് പറഞ്ഞു. ജെയിൻ ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ ന്യൂ ഇനീഷ്യേറ്റീവ്സ് ഡയറക്ടർ കൂടിയാണ് ടോം ജോസഫ്.
pi award ആഗോളതലത്തിൽ എഡ്യൂക്കേഷന്റെ റീച്ചിനും വിസിബിലിറ്റിക്കും ഇമ്പാക്റ്റിനും കൊടുക്കുന്ന വളരെ ആഗോള പ്രശസ്തമായൊരു അവാർഡാണ്. ഇതിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് എന്ന കാറ്റഗറിയിലാണ് ISDC ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ഡെവലപ്പിംഗ് കൺട്രീസിൽ ചെയ്യുന്ന ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ഒരു പദ്ധതിക്ക്, ഗവൺമെൻറ്റുകളുടെ സഹായത്തോടെ ഓൾട്ടർനേറ്റീവ് എഡ്യൂക്കേഷൻ കൊടുക്കുന്ന പദ്ധതി ഇതിന്റെ ഫൈനൽ റൗണ്ടിലെത്തുകയും ആ ഒരു പദ്ധതിയാണ് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ പൈ അവാർഡിന് അർഹമായത്. UK ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനിയാണത് ISDC. ലോകത്തിലെ പല ഭാഗങ്ങളിലും ബ്രിട്ടീഷ് എഡ്യൂക്കേഷന്റെ റീച്ചും വിസിബിലിറ്റി എത്തിക്കുക എന്നുള്ളതാണ് ISDCയുടെ പ്രധാന എന്താ പറയുന്നത് സർവീസസ് ആയിട്ട് കാണുന്നത്. അതായത് UK qualifications, UK യൂണിവേഴ്സിറ്റികളുടെ സർവീസുകൾ ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ എത്തിക്കുക എന്നുള്ളത്.